നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ ചേലക്കരയിൽ നിന്നും ആരംഭിച്ചു. ഡിസംബർ മുപ്പതിന് നടക്കുന്ന റബ്ബർ കർഷക മാർച്ചിന്റെയും ഉപരോധത്തിന്റെയും പ്രചരണാർത്ഥമാണ് വാഹനജാഥ സംഘടിപ്പിക്കുന്നത്. വൻകിട ടയർ കമ്പനികൾ കൊള്ളയടിച്ചുണ്ടാക്കിയ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ സി സി ഐ വിധിയുടെ അടിസ്ഥാനത്തിൽ റബ്ബർ കർഷകർക്ക് നൽകുക, മുന്നൂറ് രൂപയെങ്കിലും ഒരു കിലോ റബ്ബറിന് തറവില നിശ്ചയിച്ച് കേന്ദ്ര സർക്കാർ സംഭരിക്കുക, കേന്ദ്ര സർക്കാർ മുന്നൂറ് രൂപ നൽകാത്ത പക്ഷം വില സ്ഥിരതാ ഫണ്ട് വർദ്ധിപ്പിക്കുക, ആവർത്തന കൃഷിക്ക് കേന്ദ്ര ധനസഹായം പുനഃസ്ഥാപിക്കുക, കേന്ദ്ര സർക്കാർ കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങി വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡിസംബർ മുപ്പതിന് കളമശ്ശേരി അപ്പോളോ ടയേഴ്സിന് മുമ്പിൽ നടത്തുന്ന റബ്ബർ കർഷക മാർച്ചിന്റെയും ഉപരോധത്തിന്റെയും പ്രചരണാർത്ഥമാണ് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച വാഹന പ്രചരണ ജാഥ മുൻ കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
റബ്ബർ ബോർഡ് നൽകിയിരിക്കുന്ന വ്യത്യസ്തമായ അധികാരങ്ങളിലെല്ലാം കൈകടത്തി റബ്ബർ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടവരുടെ താല്പര്യം സംരക്ഷിക്കത്തക്ക വിധത്തിൽ ഒരു ബില്ല് കൊണ്ടുവരികയാണ് ഇപ്പോ. നിലവിൽ റബ്ബർ ബോർഡിൽ കേരളത്തിൽ എട്ട് മെമ്പർമാര് റബ്ബർ ബോർഡിൽ ഇപ്പോൾ ഉണ്ട്. ആ എട്ട് കുറച്ചിപ്പോ ആറാക്കി. ഇവിടുത്തെ ബി ജെ പിക്കാർ അറിഞ്ഞോ എനിക്കറിയില്ല. റബ്ബർ ബോർഡിലെ പുതിയ റബ്ബർ ബോർഡിലെ നിയമം അനുസരിച്ച് ഈ പുതിയ റബ്ബർ ബോർഡ് ഉണ്ടാക്കുമ്പോൾ ആ റബ്ബർ ബോർഡിന് പഴയ റബ്ബർ ബോർഡിന് നിയമം അധികാരമില്ല എന്ന് മാത്രമല്ല, ഉള്ള അധികാരം പരി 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 പിന്നെ നിലനിൽക്കുന്ന റബ്ബർ ബോർഡിനകത്ത് കേരളത്തിന്റെ റെപ്രസെന്റേറ്റീവ്സിന്റെ എണ്ണം തൊണ്ണൂറ്റഞ്ച് ശതമാനം റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിന്റെ റബ്ബർ ബോർഡിലെ പ്രാതിനിധ്യം മുപ്പത്തിനാല് അംഗങ്ങളിൽ എട്ട് മെമ്പർമാരുണ്ടായിരുന്ന റബ്ബർ ബോർഡിന്റെ പ്രാതിനിധ്യം ആറായി കുറച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ റബ്ബർ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ അതിന്റെ അപ്രമാദിത്വം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമുണ്ട്. ചെറുകിട കൃഷിക്കാരെ തകർക്കുക എന്ന ലക്ഷ്യമുണ്ട്. കോർപ്പറേറ്റുകളെ കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും അതിന്റെ അടിസ്ഥാനത്തിൽ റബ്ബർ ഇൻഡസ്ട്രിയുടെ താല്പര്യം മാത്രം സംരക്ഷിക്കത്തക്ക വിധത്തിൽ റബ്ബർ ഗ്രോ പിന്നെ ഗ്രോവേഴ്സിനെയും അല്ലെങ്കിൽ അതിന്റെ മറ്റ് ഇതര ചെറുകിട കൃഷിക്കാരെയും അതിനനുസൃതമായി മാറ്റിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഈ നിയമത്തിൽ കൊണ്ടുവരുന്നത്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ റബ്ബർ ഇൻഡസ്ട്രിയുടെ താല്പര്യത്തിന് വേണ്ടി, കോർപ്പറേറ്റ് താല്പര്യത്തിന് വേണ്ടി ഈ മേഖലയെ ആസിയാൻ കരാറിന്റെയും കൂടി പശ്ചാത്തലത്തിൽ, ആസിയാൻ കരാറിന്റെ ഒരു ഘട്ടം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് കഴിയുമ്പോഴേക്കും ആസിയാൻ കരാറിന്റെ അടുത്ത ഘട്ടം കിടക്കാണ്. ആ കടക്കുമ്പോഴേക്കും ഇൻഡസ്ട്രിയുടെ താല്പര്യം മാത്രം സംരക്ഷിക്കുക, ഇറക്കുമതി കയറ്റുമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരുടെ താല്പര്യം മാത്രം നോക്കി കാര്യങ്ങൾ നിശ്ചയിക്കുക, റബ്ബർ ഗ്രോവേഴ്സ് എന്ന് പറയുന്ന ഫാർമേഴ്സിന്റെ താല്പര്യത്തിന് പുല്ല് വില കൊടുക്കാതെ ഈ നിയമം നടപ്പാക്കാനും കൂടിയുള്ള ശ്രമമാണ് ഇപ്പൊ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അഖിലേന്ത്യാ കിസാൻ സഭ chelakkara മണ്ഡലം സെക്രട്ടറി കെ ആർ സത്യൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ കേരള കർഷക സംഘം ജില്ലാ സെക്രട്ടറി എ എസ് കുട്ടി, ജാഥ വൈസ് ക്യാപ്റ്റൻ കിസാൻ സഭ ജില്ലാ സെക്രട്ടറി കെ വി വസന്തകുമാർ, ജാഥ മാനേജർ കേരള കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് പി ആർ വർഗീസ്, കേരള കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗം ടി എൻ പ്രഭാകരൻ, കർഷക സംഘം Chelakkara area secretary K P Umashankar, president K Nandakumar, Kisan Sabha അംഗം കെ കെ രാജേന്ദ്രബാബു, കർഷക സംഘം അംഗം എം എം അവറാച്ചൻ, കർഷക യൂണിയൻ എം നേതാവ് പോളി ഡേവിസ്, നാഷണലിസ്റ്റ് കിസാൻ സഭ നേതാവ് വി സി ബേബി, കർഷക ജനത എസ് നേതാവ് പി ജെ നാരായണൻ നമ്പൂതിരി, കർഷക ജനത എൽ ജെ ഡി നേതാവ് ജോർജ് വി ഐനിക്കൽ, കർഷക കോൺഗ്രസ് എസ് വിഭാഗം നേതാവ് പി എസ് ഉത്തമൻ, കർഷക യൂണിയൻ സ്കറിയ വിഭാഗത്തിന്റെ അലക്സ് സ്റ്റീഫൻ, കർഷക യൂണിയൻ ബി വിഭാഗം പൗലോസ് chelakkara, ജനാധിപത്യ കർഷക യൂണിയൻ നേതാവ് James Muttikkal, K S K S അംഗം സിദ്ധാർത്ഥൻ പട്ടേപ്പാടം തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.